Shelter shelter
ആ Angadi railway station.
In the, this year uh, approach road and the shelter will propose.
ബാക്കി കാര്യങ്ങൾ നമുക്ക് ടേക്കപ്പ് ചെയ്യാം വിശദമായിട്ട്. ഞാൻ വന്നതിൻ്റെ ഒരു ഉദ്ദേശം പറഞ്ഞാൽ കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കത്തുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് കേട്ടാൽ നിവേദനം നോക്കുമ്പോൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരിയായി എന്താണ് ശരിയായ സ്ഥിതിയെ നോക്കി അതിനുള്ള പരിഹാരം ലോക്കലായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ ചെയ്യാം. ബാക്കി എം പിയുടെ ഇടപെടലിൻ്റെ ഫലമായി കേന്ദ്ര ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഏഹ്, റെയിൽവേയുടെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി, ഈ ആ കമ്മിറ്റി ഏഹ്, മന്ത്രി തന്നെ ചെയർമാനാണ്. അതേസമയത്ത് അതിൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി, ആ സ്റ്റാൻഡിങ് കമ്മിറ്റി ആ സബ്ജക്റ്റ് മാത്രമുള്ള സ്റ്റാൻഡിങ് കമ്മിറ്റിയാണ്. ഞാൻ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മെമ്പറാണ്. എന്ന് വെച്ചാൽ അത് അതിനേക്കാൾ മറ്റേ കമ്മിറ്റി എല്ലായ്പ്പോഴും കൂടിക്കൊണ്ടിരിക്കും ഞങ്ങളുടെ കാര്യം. പക്ഷേ റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിലെ അംഗം എന്നുള്ള നിലയിൽ ചില പ്രത്യേക അവകാശ അധികാരങ്ങളുണ്ട്. അത് പാർലമെന്ററി കമ്മിറ്റിയാണ്, അതും ഞാൻ ഉപയോഗിക്കും. കാരണം ഈ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സ്റ്റേഷൻ്റെ മറ്റ് വിപുലീകരണം, ബിൽഡിങ്ങിൻ്റെ വിപുലീകരണം, വണ്ടി നിർത്തൽ, ഇതുപോലുള്ള കാര്യങ്ങൾ ശരിക്കും നമുക്ക് കൺസൾട്ടേറ്റീവ് കമ്മിറ്റി ഉന്നയിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുക. ആദർശ സ്റ്റേഷൻ എന്ന നിലയിൽ എന്തെങ്കിലും നിങ്ങൾ അറിയേണ്ടതാണ്. എന്തെങ്കിലും നമ്മൾ വെരിഫൈ നോക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നെ നോക്കി പറയാം, ബന്ധപ്പെടാം. അതുണ്ടായിരുന്നെങ്കിൽ, അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. നമുക്കതെല്ലാം വളരെ ചില നോംസ് ഉണ്ട്. ആ നോംസ് വെച്ച് നോക്കിയാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ എടുക്കുന്ന നമ്മൾ സംസാരിച്ച് വെച്ച കാര്യങ്ങൾ വെച്ചിട്ട് അതിൻ്റെ ഫോളോ അപ്പ് ഞാൻ ഞങ്ങൾ ചെയ്യാം, കൃത്യമായിട്ട് ഗവൺമെൻറ്റിന് ചെയ്യാം. യഥാസമയം ഇതിൻ്റെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യാം. എല്ലാവരും വന്നതിന് നന്ദി. എഴുതി.